പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മളുടെ മെയിൻ എക്സാം അടുത്തു വരികയാണ്. അതിൻ്റെ ടൈം ടേബിൾ ഏകദേശം രണ്ട് മാസം മുമ്പ് പ്രസിദ്ധീകരിച്ചു. ഇന്നത്തോടുകൂടി മോഡൽ എക്സാമിൻ്റെ ടൈം ടേബിളും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമ്മൾ political science plus one political സയൻസിൻ്റെ മോഡൽ എക്സാം വരുന്നത് ഫെബ്രുവരി പത്തൊമ്പതാം തീയതിയും മെയിൻ എക്സാം വരുന്നത് മാർച്ച് പതിനാറാം തീയതിയുമാണ്. അതിനാൽ നമുക്ക് ഈ അവസാന ഘട്ട പഠനം എന്ന നിലയിൽ നമുക്കൊന്ന് റിവിഷൻ നടത്തി നോക്കാം. നമുക്ക് ഈ അധ്യ ഈ പുസ്തകത്തിൽ പൊളിറ്റിക്കൽ സയൻസ് എന്ന പുസ്തകത്തിൽ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇരുപത് അധ്യായങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ഭാഗത്ത് പത്ത് അധ്യായങ്ങളും രണ്ടാമത്തെ ഭാഗത്ത് പത്ത് അധ്യായങ്ങളും. നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത് ഒന്നാമത്തെ ഭാഗത്തിലെ പത്ത് അധ്യായങ്ങളെ ഒരു ലഘു വിവരണം എന്ന രീതിയിൽ പരിചയപ്പെടുത്തുകയാണ്. ശേഷം നമുക്ക് ഓരോ ഭാഗങ്ങളായിട്ട് വിശദീകരിക്കാം. പൊളിറ്റിക്കൽ സയൻസിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന, നമ്മൾ പത്രങ്ങളും മറ്റു ആനുകാലികങ്ങളും സോഷ്യൽ മീഡിയയൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഒരു വിഷയമാണ് പൊളിറ്റിക്കൽ സയൻസ്. ഏതായിരുന്നാലും നമ്മൾ ഒന്നാമത്തെ ഭാഗം ഒന്നിൽ ഇന്ത്യൻ ഭരണഘടന പ്രവർത്തനത്തിൽ എന്ന ഭാഗം, ഇതിൽ പത്ത് അധ്യായങ്ങളാണ്. ഇതിൽ ഒന്നാമത്തെ അധ്യായം ഭരണഘടന എന്തുകൊണ്ട് എങ്ങനെ എന്നുള്ളതാണ്. ഈ അധ്യായത്തെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, ഭരണഘടനയുടെ ധർമ്മങ്ങൾ. രണ്ട്, ഭരണഘടന നിർമ്മാണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ മുന്നോട്ട് പോയത്, ആ കാലഘട്ടത്തിൽ എന്ത് എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചാണ് ഇതിൻ്റെ ഭരണഘടനാ ശില്പികൾ ഭരണഘടന നിർമ്മിച്ചത് എന്നീ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അങ്ങനെ രണ്ട് ഭാഗങ്ങളായിട്ട് ഒന്നാമത്തെ അധ്യായത്തെ നമുക്ക് മാറ്റാം. രണ്ടാമത്തെ അധ്യായം ഇന്ത്യൻ ഭരണഘടനയിലെ അവകാശങ്ങളാണ്. ഈ അധ്യായത്തെ നമുക്ക് അഞ്ച് ഭാഗങ്ങളായിട്ട് പഠനത്തിൻ്റെ സൗകര്യ പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, അവകാശങ്ങളുടെ പ്രാധാന്യം. എന്താണ് അവകാശങ്ങൾ, അവകാശങ്ങളുടെ പ്രാധാന്യം. രണ്ട്, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങൾ. മൂന്ന്, നിർദ്ദേശക തത്വങ്ങൾ. നാലാമത്, ഭരണ മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം. അഞ്ചാമത്, മൗലിക ചുമതലകൾ. ഇങ്ങനെ അഞ്ച് ഭാഗങ്ങളായിട്ട് നമുക്ക് രണ്ടാമത്തെ അധ്യായത്തെ തിരിക്കാം. മൂന്നാമത്തെ അധ്യായം തെരഞ്ഞെടുപ്പും പ്രാതിനിധ്യവും എന്നുള്ളതാണ്. ഇതിനെ നമുക്ക് ഒമ്പത് ഭാഗങ്ങളായിട്ട് തിരിക്കാം, വളരെ പഠന സൗകര്യത്തിന് വേണ്ടിയിട്ട്. ഒന്ന്, തെരഞ്ഞെടുപ്പും ജനാധിപത്യവും. രണ്ട്, കേവല ഭൂരിപക്ഷ വ്യവസ്ഥ. മൂന്ന്, ആനുപാതിക പ്രാതിനിധ്യം. നാല്, എന്തുകൊണ്ട് കേവല ഭൂരിപക്ഷ വ്യവസ്ഥ നമ്മൾ ഇന്ത്യ സ്വീകരിച്ചു എന്നുള്ളത്. അഞ്ചാമത്തത്, ഈ ആനുപാതിക വ്യവസ്ഥയും കേവല ഭൂരിപക്ഷ വ്യവസ്ഥയും തമ്മിലുള്ളൊരു വ്യത്യാസം. പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു സാധാരണ ചോദിക്കുന്നൊരു ചോദ്യമാണ്. പിന്നെ സംവരണം, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സംവരണം, പിന്നെ ഏഴാമത്തത് സാർവത്രിക വോട്ടവകാശം. എട്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിൻ്റെ ചുമതലകളും. ഒമ്പത്, തെരഞ്ഞെടുപ്പ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് വ്യവസ്ഥയിൽ നമുക്ക് വരുത്തേണ്ട പരിഷ്കരണങ്ങളെക്കുറിച്ചും ഒരു ഭാഗമുണ്ട്. അങ്ങനെ ഒമ്പത് ഭാഗങ്ങളായിട്ട് ഈ അധ്യായത്തെ തിരിക്കാം. നാലാമത്തെ അധ്യായം എക്സിക്യൂട്ടീവ്, അതായത് കാര്യനിർവഹണ വിഭാഗം. ഈ അധ്യായത്തെ നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, വിവിധതരം എക്സിക്യൂട്ടീവുകൾ. രണ്ട്, ഇന്ത്യയിലെ പാർലമെൻ്ററി എക്സിക്യൂട്ടീവ്. മൂന്ന്, സ്ഥിരം എക്സിക്യൂട്ടീവ്. നാല്, സിവിൽ സർവീസിൻ്റെ വർഗീകരണം. ഇങ്ങനെ നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. അഞ്ചാമത്തെ ചാപ്റ്റർ നിയമനിർമ്മാണ സഭ. ഒന്ന്, പാർലമെൻറ്റ്, അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ. രണ്ടാമത്തത് പാർലമെൻറ്റിൻ്റെ അധികാരങ്ങൾ. മൂന്ന്, നിയമങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, പാർലമെൻറ്റിൽ എങ്ങനെയാണ് നിയമങ്ങൾ നിർമ്മിക്കുന്നത്. നാലാമത്തത് പാർലമെൻറ്റും എക്സിക്യൂട്ടീവിനെ പാർലമെൻറ്റ് എക്സിക്യൂട്ടീവിനെ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത്. ഇങ്ങനെ നാല് ഭാഗങ്ങളായിട്ട് നമുക്ക് അഞ്ചാമത്തെ ചാപ്റ്ററിനെ തിരിക്കാം. അടുത്തത് ആറാമത്തെ ചാപ്റ്റർ നീതിന്യായ വിഭാഗമാണ്. ഈ നീ അതിനെ ആ അധ്യായത്തെ നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, നീതിന്യായ നീതിന്യായ വ്യവസ്ഥയുടെ ആവശ്യം എന്താണ്, എന്താ എന്തിനാണ് ഇത് നീതി കോടതികളൊക്കെ എന്തിനാണുള്ളത്. രണ്ടാമത് കോടതികളുടെ ഘടന, നമ്മൾ സുപ്രീം കോടതി, ഹൈക്കോടതി, ജില്ലാ കോടതി അങ്ങനെയൊക്കെ പറയുമല്ലോ, അതിൻ്റെ ഘടനകൾ എന്തൊക്കെയാണ്. മൂന്നാമത് സുപ്രീം കോടതിക്ക് ഉള്ള അധികാരങ്ങൾ. നാലാമത്തത് ജുഡീഷ്യൽ ആക്ടിവിസം. ഇങ്ങനെ നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഏഴാമത്തെ അധ്യായം ഫെഡറലിസമാണ്. അതിനെ നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, എന്താണ് ഫെഡറലിസം. രണ്ട്, അതിൻ്റെ സവിശേഷതകൾ. മൂന്ന്, അധികാര വിഭജനം. നാല്, ഈ ഫെഡറൽ സംവിധാനത്തിലുള്ള ഏറ്റുമുട്ടലുകൾ, സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലുള്ള തർക്കങ്ങളൊക്കെ കുറിച്ചൊക്കെ പഠി പറയുന്നൊരു ഭാഗമാണ്. അങ്ങനെ ഏഴാമത്തെ അധ്യായത്തെ നമുക്ക് നാല് ഭാഗങ്ങളായിട്ട് തിരിക്കാം. എട്ടാമത്തത് പ്രാദേശിക ഗവൺമെൻറ്റുകൾ എന്ന ഭാഗമാണ്. ഇതിലെ നമുക്ക് നാലായിട്ട് തിരിക്കാം. ഒന്ന്, ഈ പ്രാദേശിക ഗവൺമെൻറ്റുകളുടെ ആവശ്യകത എന്താണ്. രണ്ട്, ഇന്ത്യ സ്വതന്ത്രമായ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വതന്ത്രമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഭരണഘടന വന്നു. ഈ സമയത്തൊക്കെ നമ്മൾ സംസ്ഥാനങ്ങളായിട്ട് തിരിച്ചിട്ടില്ല, മൊത്തത്തിൽ ഒറ്റ ഒരവസ്ഥയുണ്ടായിരുന്നത്. അവിടുന്ന് ഒറ്റ ഗവൺമെൻറ്റായിരുന്നു. അന്ന് സംസ്ഥാന ഗവൺമെൻറ് വന്നു, പിന്നെ പ്രാദേശിക ഗവൺമെൻറ്റുകൾ വന്നു. ഈ പ്രാദേശിക ഗവൺമെൻറ് വന്ന സമയത്ത് തന്നെ അതൊരു സുതാര്യമായ രീതിയിലായിട്ടില്ലായിരുന്നു. പിന്നീട് അത് വളർച്ച വന്നു. അതിൻ്റെ വളർച്ചയെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് പഠിക്കാനുണ്ട്. പിന്നെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളെക്കുറിച്ച് പഠിക്കാനുണ്ട്. പിന്നെ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പഠിക്കാൻ. ഇങ്ങനെ നാല് ഭാഗങ്ങളാണ് എട്ടാമത്തെ അധ്യായത്തിൽ.
ഒമ്പതാമത്തെ അധ്യായം ഭരണഘടന ഒരു സജീവ പ്രമാണമെന്ന നിലയിൽ. ഈ ഭാഗത്ത് ഈ അധ്യായത്തിൽ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് പഠിക്കാം. ഒന്ന്, ഇന്ത്യൻ ഭരണഘടന എങ്ങനെയൊക്കെ നമുക്ക് ഭേദഗതി വരുത്താം. ഒരു അന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അതിൻ്റെ ഭരണഘടനാ ശില്പികൾ ഉണ്ടാക്കിയ അതേ രീതിയിൽ തന്നെ ഇപ്പോൾ നമ്മൾ ഫോളോ ചെയ്തു പോകുന്നത്, അതോ അതിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടോ, മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് മാറ്റം വരുത്താൻ പറ്റുക എന്നുള്ളത്. പിന്നെ രണ്ടാമത്തെ ഭാഗം ഇതുവരെ നമ്മൾ നടത്തിയ ഇന്ത്യൻ ഭരണഘടനയിൽ നടത്തിയ പ്രധാനപ്പെട്ട ഭേദഗതികളെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അവസാനത്തെ ചാപ്റ്റർ, ഈ ഭാഗത്തിലെ അവസാനത്തെ ചാപ്റ്റർ പത്താമത്, ഇന്ത്യൻ ഭരണഘടനയുടെ തത്വശാസ്ത്രം. ഇതിനെ നമുക്ക് രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കാം. ഒന്ന്, ഇന്ത്യൻ ഭരണഘടന തത്വശാസ്ത്രങ്ങൾ, അത് ഏഴ് തത്വശാസ്ത്രങ്ങളാണ്, അതൊരു ഭാഗമായിട്ട് പഠിക്കാം. പിന്നെ ഇന്ത്യൻ ഭരണഘടനക്കെതിരെയുള്ള വിമർശനങ്ങൾ, ഇങ്ങനെ രണ്ട് ഭാഗങ്ങൾ. അങ്ങനെ ടോട്ടൽ നമുക്ക് പത്ത് അധ്യായങ്ങളെ വിവിധ ഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് മുന്നോട്ട് പോവാം. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. Okay, thank you.